വീണ്ടും വരുന്നവനായ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരിക്കൽ കൂടെ ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളുടെ മധ്യത്തിൽ കടന്നു വരുവാൻ കർത്താവ് തന്ന നല്ല അവസരത്തിനായി സ്തോത്രം. ഇന്ന് രാത്രിയിലും ദൈവം എല്ലാ പ്രിയപ്പെട്ടവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് പകൽ ഞാൻ ദൈവത്തിൻ്റെ വചനവുമായി ഇരുന്നപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് ഇടപെട്ടൊരു ചിന്ത ഞാൻ നിങ്ങളുമായി പങ്കിടുകയാണ്. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. അതിനാധാരമായിട്ട് യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായം അതിൻ്റെ 10-11 വാക്യങ്ങളാണ്. യേശു നിവർന്ന് അവളോട്, സ്ത്രീയെ, അവർ എവിടെ? നിനക്കാരും ശിക്ഷ വിധിച്ചില്ലയോ എന്ന് ചോദിച്ചതിന്, ഇല്ല കർത്താവേ എന്ന് അവൾ പറഞ്ഞു. ഞാനും നിനക്ക് ശിക്ഷ വിധിക്കുന്നില്ല, പോക, ഇനി പാപം ചെയ്യരുതെന്ന് യേശു പറഞ്ഞു. ആ പശ്ചാത്തലവും ചരിത്രവും ഒക്കെ നമുക്കറിയാം. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടൊരു സ്ത്രീയെ യേശുവിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് യേശുവിനോട് ചോദിക്കുകയാണ്, മോശയുടെ ന്യായപ്രമാണം അനുസരിച്ച് ഇവളെ കല്ലെറിഞ്ഞ് കൊല്ലണ്ടേ എന്ന് ചോദിക്കുമ്പോൾ കർത്താവ് പറഞ്ഞ മറുപടിയും അതിനുശേഷമായിട്ട് കർത്താവ് അവളോട് ചോദിക്കുന്ന ചോദ്യമാണ് നാം വായിച്ചു കേട്ടത്. അവളോട് ചോദിക്കുന്ന ചോദ്യം, സ്ത്രീയെ, അവർ എവിടെ? നിനക്കാരും ശിക്ഷ വിധിച്ചില്ലയോ എന്ന് ചോദിച്ചു. ഇല്ല കർത്താവേ എന്നവൾ പറഞ്ഞു. ഞാനും നിനക്ക് ശിക്ഷ വിധിക്കുന്നില്ല, പോക, ഇനി പാപം ചെയ്യരുതെന്ന് പറഞ്ഞു. അപ്പോൾ യേശുവിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ യേശു നമ്മളെ കുറ്റപ്പെടുത്തുന്നവനല്ല. നമ്മുടെ കുറവുകളുണ്ടെങ്കിലും കുറ്റങ്ങളുണ്ടെങ്കിലും പാപമുണ്ടെങ്കിലും അത് ക്ഷമിച്ച് നമ്മളെ സ്വാതന്ത്ര്യമാക്കി അനുഗ്രഹിച്ചു വിടുന്ന ഒരു നല്ല ദൈവമാണ്. സ്തോത്രം. നമുക്കറിയാം, അതിൻ്റെ 8-ാം അധ്യായം എൻ്റെ 2-ാം വാക്യത്തിൽ ഇവിടെ ഇങ്ങനെ പറയുന്നു, അധികാലത്ത് അവൻ പിന്നെയും ദേവാലയത്തിൽ ചെന്ന് ജനമൊക്കെയും അവൻ്റെ അടുക്കൽ വന്ന് ഇരുന്ന് അവരെ ഉപദേശിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശാസ്ത്രിമാരും പരീശന്മാരും വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടിരുന്ന ഒരു സ്ത്രീയെ കൊണ്ടുവന്ന് നടുവിൽ നിർത്തി അവനോട്, ഗുരു, ഈ സ്ത്രീയെ വ്യഭിചാരകർമ്മത്തിൽ പിടിച്ചിരിക്കുന്നു. Praise the Lord. നമുക്കറിയാം, യേശു കർത്താവ് ദേവാലയത്തിൽ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ അന്നത്തെ ഒരുപാട് ഗ്രൂപ്പിൽപ്പെട്ട രണ്ട് കൂട്ടരാണ് ശാസ്ത്രിമാരും പരീശന്മാരും. ഈ ശാസ്ത്രിമാരെന്ന് പറഞ്ഞാൽ ഏകദേശം 15 വയസ്സ് മുതൽ 10-40 വയസ്സ് വരെ ഉൽപ്പത്തി പുസ്തകം മുതൽ മലാഖി പുസ്തകം വരെ കാണാതെ പഠിച്ച് അതിനകത്തെ സകല കാര്യങ്ങളും അറിയാവുന്ന ഒരു കൂട്ടരാണ് ഈ ശാസ്ത്രിമാർ. ഇവരാണ് മറ്റുള്ളവരെ പഠിപ്പിക്കുകയും പകർത്തി എഴുതുകയും ദൈവജനം സംസാരിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടരാണ് ശാസ്ത്രിമാർ. ഇവരുടെയും ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ടൊരു ഭാഗം മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുകയും വിമർശിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടരാണ്. രണ്ടാമത്തെ കൂട്ടരാണ് പരീശന്മാർ. പരീശന്മാരെന്ന് പറഞ്ഞാൽ അവർ ജീവിതത്തിൽ വിശുദ്ധിക്ക് വളരെ പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തികളാണ്. എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ കാണിക്കാൻ ഞങ്ങളെന്തോ വിശുദ്ധരാണ്, വലിയ സംഭവമാണെന്ന് കാണിക്കാൻ അവർ എപ്പോഴും അതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കും. അവരെ പറ്റി പഠിക്കുമ്പോൾ ചന്തയിൽ നിന്ന് വന്നിട്ട് കുളിച്ചിട്ടല്ലാതെ ഭക്ഷണം കഴിക്കത്തില്ല, ചെമ്പ് മുതലായ ഭരണികളൊക്കെയും വൃത്തിയായിട്ട് ആകെല്ലാം കഴുകി വൃത്തിയാക്കും. പള്ളിയിൽ ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ഈ ഇരിക്കുന്ന സഹോദരനെ പോലല്ല, ചുങ്കക്കാരനെ പോലെ പാപികളെ പോലല്ല, ഞാനെന്തോ വലിയ സംഭവമാണെന്നുള്ള പ്രാർത്ഥനയാണ് പരീശന്മാരുടെ പ്രാർത്ഥന. അപ്പോൾ ഈ പരീശന്മാരും ശാസ്ത്രിമാരും കർത്താവിനെ എങ്ങനെയെങ്കിലും തകർക്കണം, കർത്താവിനോട് അസൂയപ്പെട്ടിട്ട് ഈ ശുശ്രൂഷ എങ്ങനെയെങ്കിലും തകർക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും കുറ്റം യേശുവിൻ്റെ മേലെ ആരോപിച്ച് യേശുവിനെ അവിടെ അപമാനിക്കണം എന്നുള്ള ഉദ്ദേശവുമായിട്ട് ഇതാ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയുമായി യേശുവിൻ്റെ അടുക്കൽ കടന്നു വരികയാണ്. സഹോദരങ്ങളെ, ഈ ലോകത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മാനസിക രോഗികളെ നമുക്ക് എന്തെങ്കിലും ഗുളിക കൊടുത്ത് നമുക്ക് ശരിയാക്കി എടുക്കാൻ പറ്റും. വളരെ നാളെ അല്ലെങ്കിൽ ഷോക്കടിപ്പിച്ചോ ഒക്കെ ഡോക്ടർമാർ ചികിത്സിച്ച് അവരെ സൗഖ്യമാക്കും. എന്നാൽ ഈ കപടഭക്തിയുള്ള ആൾക്കാരെ എന്ത് ചെയ്തു കഴിഞ്ഞാൽ നമുക്കത് കഷണ്ടിക്കും കുശുമ്പിനും മരുന്നില്ലെന്ന് പറയുന്നത് പോലെ ഈ കപടഭക്തി കയറി കഴിഞ്ഞാൽ അതിന് ചികിത്സയൊന്നുമില്ല. കപടഭക്തി കയറി കഴിഞ്ഞാൽ എപ്പോഴും ഞങ്ങളെന്തോ വലിയ വിശുദ്ധരാണ്, മറ്റുള്ളവരൊന്നുമില്ലെന്നുള്ള ചിന്തയാണ് എപ്പോഴും അവരുടെ ഉള്ളിൽ. ഈ ശാസ്ത്രിമാരുടെ പ്രത്യേകത, ഇവരും ഈ വചനമെല്ലാം പഠിച്ചിരിക്കുന്നതുകൊണ്ട് ഇവർക്കെല്ലാം അറിയാം. എന്ന് പറഞ്ഞാൽ ഇന്നും വചനമൊക്കെ ഒരുപാട് കുറച്ച് നാളൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരെയും അംഗീകരിക്കത്തില്ല, ആരുടെയും പ്രസംഗം കേൾക്കത്തില്ല, മറ്റു ശുശ്രൂഷമാരെ അംഗീകരിക്കത്തില്ല, മറ്റ് ദൈവാസന്മാരുടെ ശുശ്രൂഷ അംഗീകരിക്കത്തില്ല. അപ്പം അങ്ങനൊരു ഗ്രൂപ്പാണ്. അപ്പം അവിടെ എഴുതിയിരിക്കുകയാണ്, അവരെന്ത് ചെയ്തു? ഒരു വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ പിടിച്ച് യേശുവിൻ്റെ മുമ്പിൽ കൊണ്ടുവരികയാണ്. അപ്പോൾ നമുക്കറിയാം, വ്യഭിചാരമൊക്കെ ചെയ്യുന്ന അല്ലെങ്കിൽ പാപം ചെയ്യുന്ന ആൾക്കാർ രഹസ്യമായിട്ടേ പാപം ചെയ്യത്തുള്ളൂ. മോഷ്ടിക്കുന്നവർ, അതുപോലെ അങ്ങനെയുള്ള പാപം ചെയ്യുന്ന അനേകർ എല്ലാം രഹസ്യമായിട്ടാണ് ചെയ്യുന്നത്. എന്നാൽ ഇവളെ എങ്ങനെയോ കൊടുക്കാൻ വേണ്ടി, ഈ സ്ത്രീയെ യേശുവിൻ്റെ മുമ്പിൽ ഇവളെ കൊണ്ടുവരാൻ വേണ്ടി ഇവളെ ചതിച്ചതാണോ എങ്ങനെ കൊണ്ടുവന്നതാണോ എന്ന് അറിയുന്നില്ല. എന്നാൽ ആ പുരുഷൻ ഇവിടെ കൂടെ വ്യഭിചാരം ചെയ്ത പുരുഷനില്ല, ഇവളെ മാത്രം യേശുവിൻ്റെ മുമ്പിൽ കൊണ്ട് നിർത്തുകയാണ്. സഹോദരങ്ങളെ മനസ്സിലായിക്കോണം, ഈ കപടഭക്തിയും ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ എങ്ങനെയും യേശുവിനെ തകർക്കണം, അതിനുള്ളൊരു ആഗ്രഹം കടന്നു വരും. ഇന്ന് അനേകർ ശുശ്രൂഷയുടെ നല്ലൊരു ഭാഗവും മറ്റുള്ളവരെ തകർക്കുവാൻ, മറ്റ് ദൈവദാസന്മാരെ തകർക്കുവാൻ, ദൈവവേലയെ തകർക്കുവാൻ, അഭിഷേകത്തിനെതിരെ, കൃപാവരങ്ങൾക്കെതിരെ, ഒക്കെ പറഞ്ഞ് നല്ല ജീവിതത്തിന് നല്ലൊരു ഭാഗം അങ്ങനെ മറ്റുള്ളവർ തകർക്കാൻ വേണ്ടി നിൽക്കുന്നവരുണ്ട്. സഹോദരങ്ങളെ, നമ്മൾ നമ്മുടെ ജീവിതം കുറച്ച് നാളെ നമുക്ക് ജീവിതമുള്ളൂ. ഈ ആയുസിൽ നമ്മൾ ഒരു കുഞ്ഞിനെ ഒരു ദൈവ ഈ കാലഘട്ടങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അനേക കുഞ്ഞുങ്ങൾ തെറ്റിപ്പോകുന്ന, ആ പള്ളിയിൽ പോകാതെ പ്രാർത്ഥിക്കാതെ ദൈവത്തെ അറിയാൻ നടക്കുന്ന ഒരുപാട് കുഞ്ഞുങ്ങളുള്ള കാലഘട്ടങ്ങൾ. ഈ ദിവസങ്ങളിൽ നമ്മളെ കൊണ്ട് കഴിയുമെങ്കിൽ ആ കുഞ്ഞിനെ ഒരു പ്രാർത്ഥിച്ച് ഒരു നല്ല ദൈവപൈതലാക്കി അഭിഷേകത്തെ നിറച്ച് കൃപാവരങ്ങളൊക്കെ ജലിച്ച് അനേകർക്ക് അനുഗ്രഹമാക്കി തീർക്കുന്ന രീതിയിലാക്കിയാട്ട്. അതിനാണ് ദൈവം നമ്മളെ ഓരോരുത്തരെയും വിളിച്ചിരിക്കുന്നത്. Praise the Lord. അപ്പോൾ നമ്മൾ ആരെയും തകർക്കുന്നവരല്ല, മറ്റുള്ളവരെ പണിയുന്നവരെ, മറ്റുള്ളവരെ ബലപ്പെടുത്തുന്നതാണ്. നമ്മളൊരിക്കലും പരീശൻ്റെയും ഇങ്ങനെ കപടഭക്തിക്കാരൻ്റെ കൂടെ നമ്മൾ കൂടാൻ പാടില്ല. Praise the Lord. ഇവിടെ ഇതാ അവര് ഈ സ്ത്രീയെ പിടിച്ച് യേശുവിൻ്റെ മുമ്പിൽ കൊണ്ടു നിർത്തുകയാണ്. Praise the Lord. എന്നിട്ട് ഇവർ ചോദിക്കുന്ന ചോദ്യം, മോശയുടെ ന്യായപ്രമാണത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, പാപം ചെയ്ത് അല്ലെങ്കിൽ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്ന്, നീ അതിനെന്ത് ഉത്തരം പറയുന്നു? അപ്പോൾ യേശു അവളെ രക്ഷിക്കാൻ വേണ്ടി പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഇവർ ചിന്തിക്കുന്നത് യേശു ഈ ന്യായപ്രമാണം അനുസരിക്കുന്നവനല്ല, ദൈവത്തിൻ്റെ നിയമം തെറ്റിക്കുന്നവനാണ്, അങ്ങനെ കുറ്റം വിധിക്കാം, അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവിടെ എഴുതിയിരിക്കുന്നൊരു കാര്യം, യേശു അവിടെ വിരൽ കൊണ്ട് തറയിൽ എഴുതിക്കൊണ്ടിരുന്നു. Praise the Lord. സഹോദരങ്ങളെ, കുറച്ചു നേരം നിന്ന് കഴിഞ്ഞതിന് ശേഷം ആരും ഒന്നും പറയുന്നില്ലെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ ഇവർ ചോദിക്കുകയാണ്, എന്ത് ചെയ്യണം? മോശയുടെ ന്യായപ്രമാണം ഇവളെ കല്ലെറിഞ്ഞ് കൊല്ലണമല്ലോ. അപ്പോൾ ഈ പാപത്തിൽ പിടിക്കപ്പെട്ട ഈ സ്ത്രീ അവൾ വിറച്ചവിടെ നിൽക്കുകയാണ് എന്ന് പറഞ്ഞാൽ അവളെ കല്ലെറിഞ്ഞ് കൊല്ലും യേശു ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ. മക്കളെ, അപ്പോൾ യേശു പറഞ്ഞൊരു കാര്യം, നിങ്ങളിൽ പാപം ചെയ്യാത്തവൻ ആദ്യം കല്ലെറിയട്ടെ. കർത്താവ് അവിടെ വെച്ച് പറഞ്ഞാൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ഉത്തരമാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങളിൽ പാപമില്ലാത്തവൻ ഇവളെ കല്ലെറിയട്ടെ. നമുക്കറിയാം, സങ്കീർത്തനം 7-ാം സങ്കീർത്തനം 15-ാം വാക്യത്തിൽ പറയുന്നു, അവർ ഒരു കുഴി കുഴിച്ചു, കുഴിച്ച കുഴിയിൽ അവർ തന്നെ അകപ്പെട്ടിരിക്കുന്നു. അപ്പോൾ മനസ്സിലായിക്കണം, നമ്മൾ ഒരുത്തനെ കുഴി കുഴിക്കാൻ, നമ്മളെ ഒരുത്തനെ താഴ്ത്തിക്കെട്ടാൻ നോക്കുമ്പോൾ ആ കുഴിയിൽ നമ്മൾ തന്നെ വീഴുവാൻ ഇടയായിത്തീരും. Praise the Lord. Hallelujah. അതുപോലെ സദൃശവാക്യങ്ങളുടെ പുസ്തകം 26-ാം അധ്യായം 7-ാം വാക്യത്തിൽ വായിക്കുന്നു, കുഴി ഒഴിക്കുന്നവൻ അതിൽ വീഴും, കല്ലുരുട്ടുന്നവൻ്റെ മേൽ അത് തിരികെ ഉരുളും. അപ്പോൾ ആരെല്ലാം കുഴി ഒഴിക്കുക എന്ന് മനസ്സിലായിക്കണം, ആ കുഴിയിൽ അവർ തന്നെ വീഴുവാൻ ഇടയായിത്തീരും. അപ്പോൾ ഇവർ വന്ന് കർത്താവിനോട് ചോദിക്കുകയാണ്, ഇവിടെ എന്ത് ചെയ്യണം? ഭയങ്കര കാര്യമായിട്ടാണ് വന്ന് ചോദിച്ചത്. കർത്താവ് പറഞ്ഞത്, നിങ്ങളിൽ പാപമില്ലാത്തവൻ ഇവളെ കല്ലെറിയട്ടെ. അവിടെ എഴുതിയിരിക്കുന്ന കാര്യമുണ്ട്, മനസാക്ഷി നിമിത്തം ഓരോരുത്തരും മൂത്തവൻ മുതൽ ഇളയവൻ വരെ എല്ലാവരും പിരിഞ്ഞു പോകാനിടയായി തീർന്നു. സഹോദരങ്ങളെ, ഞാൻ എൻ്റെ ഫാമിലിയിലും ചിന്തിക്കുകയാണ്, അന്നത്തെ കാലത്തെ അപ്പച്ചന്മാരൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അവരൊക്കെ ആദ്യം ഇവളെ കുറ്റപ്പെടുത്തി കാണും. പിന്നെ പറയും, പാപം ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1977 കാലഘട്ടങ്ങളിൽ എൻ്റെ ജീവിതത്തിലും ചില വീഴ്ചകളും കുറവുകളും ഒക്കെ ഉണ്ട്. പ്രൈസ് the Lord. എന്നാൽ ചിലർ പറയും, ഞാൻ 10-20 വയസ്സുള്ളപ്പോഴൊക്കെ ഞാൻ പല പാപത്തിൽ ചെയ്തിട്ടുണ്ട്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ചില വീഴ്ചകളുണ്ട്. അപ്പം ഏത് മനുഷ്യനെ നോക്കിക്കഴിഞ്ഞാലും അവരുടെ ജീവിതത്തിൽ എല്ലാം പാപങ്ങളും കുറ്റങ്ങളും കുറവുമുണ്ട്. ഈ ലോകത്തിൽ പാപം ചെയ്യാത്ത, കുറവില്ലാത്ത, വീഴ്ചയില്ലാത്ത, താഴ്ചയില്ലാത്ത ഒരു മനുഷ്യനും പോലുമില്ല. Praise the Lord. Hallelujah. ഇവിടെ റോമാലേഖനത്തിൽ പറയുന്നു, സകലരും പാപം ചെയ്ത് ദൈവതേജസ് നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ്. Praise the Lord. Hallelujah. റോമാലേഖനത്തിൽ പറയുന്നു, ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവതേജസ് ഇല്ലാത്തവരായി തീർന്നിരിക്കുകയാണ്. അപ്പം എല്ലാവരുടെയും ജീവിതത്തിൽ പാപവും കുറ്റങ്ങളും കുറവുമുണ്ട്. ഒരു മിടുക്കനും എഴുന്നേറ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, എനിക്ക് കുറവില്ല, ഞാൻ വിശുദ്ധനാണ്. മക്കളെ, ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. എല്ലാവരുടെയും ജീവിതത്തിൽ കുറ്റങ്ങളും കുറവുള്ളവരാണ്. Praise the Lord. അപ്പോൾ ഇവിടെ നോക്കുക, അപ്പോൾ അങ്ങനെ നിങ്ങളിൽ പാപമില്ലാത്തവൻ ഒന്നാമത് കല്ലെറിയട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇളയവൻ മുതൽ മൂത്തൻ വരെ അവരെ വിട്ടു, അവളെ വിട്ടു പോടെ തീർന്നു. ഒടുവിൽ യേശുവും ആ സ്ത്രീയും മാത്രമായി അവിടെ നിൽക്കുകയാണ്. Praise the Lord. അവിടെ എഴുതിയിരിക്കുകയാണ്. എന്നിട്ട് കർത്താവളോട് ചോദിക്കുകയാണ്, സ്ത്രീയെ, അവർ എവിടെ? നിനക്കാരും ശിക്ഷ വിധിച്ചില്ലയോ എന്ന് ചോദിച്ചു. അവൾ പറഞ്ഞു, ഇല്ല കർത്താവേ, ഞാനും നിനക്ക് ശിക്ഷ വിധിക്കുന്നില്ല. എന്തിനാണ് കർത്താവ് ഈ ലോകത്തിൽ കടന്നു വന്നത്? നമുക്കറിയാം, മത്തായി സുവിശേഷം 1-ാം അധ്യായം 21-ാം വാക്യത്തിൽ പറയുന്നു, അവൾ ഒരു മകനെ പ്രസവിക്കും, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ രക്ഷിപ്പാനിരിക്കുന്നത് കൊണ്ട് അവന് യേശു എന്ന് വേർ വിളിക്കണം. യേശു എന്തിനാണ് ലോകത്തിൽ കടന്നു വന്നത്? എൻ്റെയും നിങ്ങളുടെയും ലോകത്തിലുള്ള സകല ജനത്തിൻ്റെയും പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടിയാണ് യേശു ലോകത്തിൽ കടന്നു വന്നത്. ആ യേശുവിൻ്റെ മുമ്പിലാണ് സഹോദരങ്ങളെ, ആ പാപത്തിൽ പിടിക്കപ്പെട്ട, ആ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ കുറ്റപ്പെടുത്തി കൊണ്ടു ചെന്നത് യേശുവിന് മുമ്പിലാണ്. ആ യേശു കർത്താവ് അവൾക്ക് വേണ്ടിയും കൂടിയാണ് മരിക്കുന്നത്, അവൾക്ക് വേണ്ടിയാണ് ഈ ലോകത്തിൽ കടന്നു വന്നത്. അവനെ യേശു ഒരിക്കൽ അവളെ കുറ്റപ്പെടുത്തി വിട്ടില്ല. യേശു അവളോട് പറഞ്ഞൊരു കാര്യം താഴോട്ട് വായിക്കുകയാണ്, സ്ത്രീയെ, അവർ എവിടെ? നിനക്കാരും ശിക്ഷ വിധിച്ചില്ലയോ എന്ന് ചോദിച്ചു. അവൾ പറഞ്ഞു, ഇല്ല കർത്താവേ. എന്നിട്ട് പറയുന്നു, ഞാനും നിനക്ക് ശിക്ഷ വിധിക്കുന്നില്ല, ഇനി പാപം ചെയ്യരുതെന്ന് പറഞ്ഞു. അവളെ സ്വതന്ത്രയാക്കി ഈ ലോകത്തിൽ അവളെ വിടുവാനിടയായി തീർന്നു. സഹോദരങ്ങളെ, ഈ ദിവസത്തിൽ നമ്മുടെ കർത്താവിൻ്റെ പ്രത്യേകത, ഈ ലോകത്തിൽ കടന്നു വന്നത് പാപത്തിൽ നിന്ന് രക്ഷിപ്പാൻ, ശാപത്തിൽ നിന്ന് രക്ഷിപ്പാൻ, ദൈവമേ അശുദ്ധിയിൽ നമ്മളെ രക്ഷിപ്പാൻ, നമ്മളെ രക്ഷിച്ച് കർത്താവിൻ്റെ വരവിൽ സ്വർഗരാജ്യത്തിൽ നമ്മളെ എത്തിക്കുവാൻ വേണ്ടിയാണ് ഈ ലോകത്തിൽ യേശു കർത്താവ് കടന്നു വന്നത്. യേശു ആരെയും തകർക്കുന്നവനല്ല. പരീശന്മാർ അനേകരെ തകർക്കും, ശാസ്ത്രിമാർ അനേകരെ തകർക്കും. ഹല്ലേലൂയ. എന്നാൽ കർത്താവ് കടന്നു വന്നത് മറ്റുള്ളവരെ രക്ഷിക്കാനാണ്.
ഹല്ലേലൂയ. ദിവസങ്ങളിൽ ജീവിതത്തിൽ കുറവുകളും കുറ്റങ്ങളും ബലഹീനതകളൊക്കെ ഉണ്ടോ? നമുക്കറിയാം, 1 യോഹന്നാന്റെ ലേഖനം 2-ാം അധ്യായം 1-ാം വാക്യത്തിൽ പറയുന്നു, എൻ്റെ കുഞ്ഞുങ്ങളെ, നിങ്ങൾ പാപം ചെയ്യാതിരിപ്പാൻ ഇത് ഞാൻ നിങ്ങൾക്ക് എഴുതുന്നു. പാപം ചെയ്തുവെങ്കിലോ നീതിമാനായ യേശു ക്രിസ്തു എന്ന കാര്യസ്ഥൻ നമുക്ക് പിതാവിൻ്റെ അടുക്കലുണ്ട്. അപ്പോൾ ഈ കാല ദിവസങ്ങളിൽ ഏതെങ്കിലും കുറവുകളോ കുറ്റങ്ങൾ ബലഹീനതയൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ, വാക്കിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ദൈവസന്നിധി ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് ദൈവസന്നിധി കടന്നു വരും. ദൈവം നിശ്ചയമായി നമ്മളെ കഴുകി ശുദ്ധീകരിച്ച് നമ്മളെ ദൈവത്തിലാക്കി അഭിഷേകത്താൽ നിറച്ച് കൃപയാൽ നിറച്ച് ദിവസങ്ങൾ നമ്മളെ പ്രയോജനപ്പെടുന്നൊരു ദൈവമാണ്. Praise the Lord. ആ കർത്താവിനെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ഇവിടെ എഴുതിയിരിക്കുകയാണ്, കർത്താവ് ചോദിക്കുകയാണ്, ഹല്ലേലൂയ, സ്ത്രീയെ, അവർ നിനക്ക് എവിടെ? നിനക്കാരും ശിക്ഷ വിധിച്ചില്ലയോ? ദിവസങ്ങളിൽ നിൻ്റെ ജീവിതത്തിൽ കുറവ് പറ്റി കാണും, കുറ്റങ്ങൾ പറ്റി കാണും, മറ്റുള്ളവർ നിന്നെ വിധിക്കുമായിരിക്കും, നിന്നെ ശിക്ഷ വിധിക്കുമായിരിക്കും, കുറ്റം വിധിക്കുമായിരിക്കും. മറ്റുള്ളവരുടെ ആഗ്രഹം നിന്നെ കുറ്റപ്പെടുത്തി നിന്റെ നാശം കാണുവാൻ ആഗ്രഹിക്കുമ്പോൾ, നിന്റെ തകർച്ച കാണുവാൻ ആഗ്രഹിക്കുമ്പോൾ, നീ വീണു എന്ന് കേൾക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ കർത്താവ് അത് ആഗ്രഹിക്കുന്നതല്ല. നിന്റെ മരണം വരെയും നീ എൻ്റെ അന്ത്യം വരെയും നീ രക്ഷിക്കപ്പെടണമെന്നും നീ സ്നാനപ്പെടണമെന്നും നീ പാപത്തെ വിട്ടുപേക്ഷിച്ച് നീ ഒരു ദൈവ പൈതലായി ദൈവവേലക്കാരനായി ദൈവത്തിനും മനുഷ്യനും പ്രയോജനമുള്ളായി തീരണമെന്ന് സ്വർഗം ആഗ്രഹിക്കുകയാണ്. കർത്താവ് പറയുകയാണ്, ഞാനും നിനക്ക് ശിക്ഷ വിധിക്കുന്നില്ല, പോവുക, ഇനി പാപം ചെയ്യരുത്. കർത്താവ് ശിക്ഷ വിധിച്ചില്ല. സഹോദരനെ, കർത്താവ് അവളെ രക്ഷിച്ചു. അവളെ ആ ലോകക്കാർ മൊത്തം അവളെ വ്യഭിചാരി എന്ന് മുദ്ര കുത്തി കഴിഞ്ഞപ്പോൾ യേശു അവളെ വിടുവിച്ച് അവളെ രക്ഷിക്കാനിടയായി തീർന്നു. സഹോദരങ്ങളെ, ഈ ദിവസങ്ങളിൽ അവിടെ പറയുന്നു, നമ്മൾ പാപം ചെയ്തെങ്കിലോ നീതിമാനായ ക്രിസ്തു എനിക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി പിതാവിൻ്റെ സന്നിധിയിലുണ്ട്. ആ ദൈവം നിന്നെ സ്നേഹിക്കുന്നു, നിന്റെ നന്മ ആഗ്രഹിക്കുന്നു, നിന്നെ കൂടി ഒരു ശുശ്രൂഷ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, നിന്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടുവാൻ ആഗ്രഹിക്കുന്നു. ഈ ദിവസങ്ങളിൽ നമുക്ക് ആ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലാം, പ്രാർത്ഥിക്കാം, ദൈവത്തിലായി ജീവിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you.